ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ധ്രുവനെ വിഷ്ണുപദത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായി സുനന്ദ നന്ദന്മാർ വന്നു. അവർ ധ്രുവനെ അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്, ഞങ്ങളുടെ കൂടെ വരൂ എന്ന് പറഞ്ഞിട്ട്. ഇനി 26-ാമത്തെ ശ്ലോകം. അനാസ്ഥിതം തേ പിതൃഭിഃ അന്യൈഃ അപി അംഗ പിതൃഭിരന്യൈരപ്യംഗ കർഹിചിത് ആതിഷ്ഠ ജഗതാം വന്ദ്യം തത് വിഷ്ണോഃ തദ് വിഷ്ണോഃ പരമം പദം. ഹേ അംഗ, തേ പിതൃഭിഃ അങ്ങയുടെ, പിതൃഭിഃ എന്നതുകൊണ്ട് പിതൃക്കന്മാർ, പിതാമഹന്മാർ, അപ്പോൾ ഒരാൾക്ക് പോലും, ഇനിയോ അന്യൈഹി അപി, ധ്രുവന്റെ ആ ബന്ധുക്കളിൽ മാത്രമല്ല, അല്ലാത്ത എത്രയോ മഹാന്മാർ അതിനു മുൻപ് ജനിച്ച് മരിച്ചു പോയിട്ടുണ്ട്, അവർക്ക് പോലും കർഹിച്ചിത് ഒരിക്കലും അനാസ്ഥിതം പ്രാപ്തമായിട്ടില്ലാത്തതും ജഗതാം വന്ദ്യം ഈ ജഗത്തിലുള്ള എല്ലാവർക്കും വന്ദിതനും ആയിട്ടുള്ള വിഷ്ണോഹോ പരമം തത്പദം ഭഗവാന്റെ പരമമായ ആ സ്ഥാനത്തെ ആതിഷ്ഠ ആസ്ഥാനമാക്കിയാലും വരൂ, ഞങ്ങളുടെ കൂടെ വന്ന് ആ സ്ഥാനത്തെ സ്വീകരിച്ചാലും എന്ന് പറഞ്ഞ് ക്ഷണിക്കുകയാണ്.
അനാസ്ഥിതം തേ പിതൃഭിരന്യൈരപ്യംഗാ കർഹിചിത് ആതിഷ്ഠ ജഗതാ വന്ദ്യം തതു വിഷ്ണോ പരമം പദം.
27-ാമത്തെ ശ്ലോകം. ഏതദ് വിമാനപ്രവരം ഉത്തമശ്ലോകമൗലിന ഏതദ് വിമാനപ്രവരമുത്തമശ്ലോകമൗലിന ഉപസ്ഥാപിതം ആയുഷ്മൻ അധിരോഢും ഉപസ്ഥാപിതമായുഷ്മൻ അധിരോഢും ത്വം അർഹസി ത്വമർഹസി.
ഹേ ആയുഷ്മൻ, ഉത്തമശ്ലോകമൗലിന പുണ്യകീർത്തിമാനായ ആ ഭഗവാനാൽ തന്നെ ഉപസ്ഥാപിതം അങ്ങയുടെ അടുക്കലേക്ക് അയക്കപ്പെട്ട ഏതത് വിമാനപ്രവരം ഈ ശ്രേഷ്ഠ വിമാനത്തിലേക്ക് അധിരൂഢും ആരോഹണം ചെയ്യുവാൻ, കയറുവാൻ, കയറിയിരുന്ന് ഞങ്ങളുടെ കൂടെ വരുവാൻ ത്വം അർഹസി അങ്ങ് അർഹത നേടിയിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴാണ് ആ വിഷ്ണുപദത്തിനുള്ള അർഹത നേടിയത്. ഈ ഒരു അനുഗ്രഹം ഭഗവാൻ മുന്നേ കൊടുത്തു വച്ചു, പക്ഷെ ഇപ്പോൾ അങ്ങ് അതിന് അർഹത നേടിയിരിക്കുന്നു. അധികം വൈകാതെ, ഇനി ഒട്ടും വൈകാതെ ഈ വിമാനത്തിലേക്ക് കയറിയാലും.
ഏതതു വിമാനപ്രവരമുത്തമശ്ലോകമൗലിനാ ഉപസ്ഥാപിതമായുഷ്മന്നധിരോഢും ത്വമർഹസി.
ഇനി മൈത്രേയ മഹർഷി പറയുന്നു. മൈത്രേയ ഉവാച, 28-ാമത്തെ ശ്ലോകം. നിശമ്യ വൈകുണ്ഠ നിയോജ്യ മുഖ്യയോഃ മധുച്യുതാം വാചം ഉരുക്രമപ്രിയഃ വാചമുരുക്രമപ്രിയഃ കൃതാഭിഷേകഃ കൃതാഭിഷേകഃ കൃതനിത്യമംഗളഃ മുനീൻ പ്രണമ്യ ആശിഷം അഭ്യവാദയത് പ്രണമ്യാശിഷമഭ്യവാദയത്. വൈകുണ്ഠ നിയോജ്യ മുഖ്യയോഹോ, വൈകുണ്ഠ നിയോജ്യന്മാർ വിഷ്ണു പാർഷദന്മാർ, അതിലെ മുഖ്യയോഹോ പ്രമുഖന്മാരായ ആ രണ്ടു പേരുടെ മധുച്യുതാം തേനൊഴുകുന്ന അത്യന്തം ഹൃദയത്തെ കുളിർപ്പിക്കുന്ന വാചം ആ വാക്കിനെ നിശമ്യ കേട്ടിട്ട് ഉരുക്രമപ്രിയ പരാക്രമശാലിയായ അല്ലെങ്കിൽ എല്ലാ മഹാത്മ്യവുമുള്ള ഭഗവാൻ, ആ ഭഗവാന് പ്രിയനായിട്ടുള്ള, അതാണ് ഉരുക്രമപ്രിയ ധ്രുവ ധ്രുവൻ കൃതാഭിഷേക സ്നാനം കഴിച്ച് കൃതനിത്യമംഗള നിത്യമായിട്ട് അനുഷ്ഠിക്കേണ്ട ചില പൂജാകർമ്മങ്ങൾ അതൊക്കെ ചെയ്തിട്ട് അപ്പോൾ അവിടെ സന്നിഹിതരായ മുനിമാരെയൊക്കെ പ്രണമ്യ നമസ്കരിച്ചിട്ട് ആശിഷം അഭ്യവാദയത് തന്നെ ആശീർവദിക്കാനായിട്ട് അങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. തനിക്ക് പോകാനുള്ള സമയമായി, തനിക്ക് ആശീർവാദത്തെ ചെയ്താലും എന്ന് മുനിമാരോട് ധ്രുവൻ പറയുകയാണ്.
നിശമ്യ വൈകുണ്ഠ നിയോജ്യ മുഖ്യയോർ മധുച്യുതാം വാചമുരുക്രമപ്രിയ കൃതാഭിഷേക കൃതനിത്യമംഗളോ മുനീൻ പ്രണമ്യാശിഷമഭ്യവാദയ.
29-ാമത്തെ ശ്ലോകം. പരിത്യ അഭ്യർച്യ പരിത്യാഭ്യർച്യ ധിഷ്ണ്യാഗ്ര്യം പാർഷദൗ അഭിവന്ദ്യ പാർഷദാവഭിവന്ദ്യ ച ഇയേഷ തദധിഷ്ഠാതും ബിഭ്രത് രൂപം ബിഭ്രത് രൂപം ഹിരൺമയം. ധിഷ്ണ്യാഗ്ര്യം ഉത്തമമായ ആ വിമാനത്തെ പരീത്യ വലം വെച്ചിട്ട്, അഭ്യർച്യ അതിനെ പൂജിച്ചിട്ട്, പാർഷദൗ അവിടെ വന്നു ചേർന്ന ആ രണ്ട് പാർഷദന്മാരെ അഭിവന്ദ്യച്ച വന്ദിക്കുകയും ചെയ്ത് ഹിരൺമയം രൂപം, ഹിരൺമയം തനി തങ്കനിറമായ രൂപം ബിഭ്രത്, അപ്പോഴേക്കും ധ്രുവന്റെ ശരീരം തനി തങ്കമായി തീർന്നു എന്നാണ്. അങ്ങനെയുള്ള ആ ഉടലോടുകൂടെ തത് അധിഷ്ഠാതും ആ വിമാനത്തിലേക്ക് കയറുവാൻ ഇയേഷ ആരംഭിച്ചു, അല്ലെങ്കിൽ അങ്ങനെ എന്താണ് കാലെടുത്ത് വെക്കാൻ ആരംഭിച്ചു എന്ന് പറയുകയാണ്. എല്ലാവരെയും വന്ദിച്ചു, ആ വിമാനത്തെ വന്ദിച്ചു, പാർഷദന്മാരെ വന്ദിച്ച് അങ്ങനെ കയറാൻ തുടങ്ങുമ്പോഴേക്കും ധ്രുവന്റെ ശരീരം തനി തങ്കമായി തീർന്നു.
പരീത്യാഭ്യർച്യധിഷ്ണ്യാഗ്രം പാർഷദാവഭിവന്ദ്യ ച ഇയേഷ തദധിഷ്ഠാതും ബിഭ്രദ്രൂപം ഹിരൺമയം.
ഇവിടെ ശരീരം വിട്ടുപോവുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ധ്രുവന്റെ സൂക്ഷ്മ ശരീരമാണ് ആ വിമാനത്തിലേക്ക് കയറാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായും സ്ഥൂല ശരീരം ഇവിടെ ഉപേക്ഷിക്കുകയാണ്. ഈ സൂക്ഷ്മ ശരീരമാണ് തങ്കനിറമായിട്ട് വിമാനത്തിലേക്ക് കയറാൻ ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു മരണം സംഭവിച്ചു എന്ന് തന്നെ കണക്കാക്കണം. അതിനായിട്ട് പറയുന്നു അവിടെ അന്തകൻ വന്നിരുന്നു. പക്ഷേ സാധാരണ ആളുകൾക്ക് സംഭവിക്കുന്നത് പോലെ ഒരു മൃത്യു അല്ല അത് സംഭവിച്ചത് എന്ന് മാത്രം. 30-ാമത്തെ ശ്ലോകം. തദാ ഉത്താനപദഃ തദോത്താനപദ പുത്രോ ത്രഹ ദദർശ അന്തകം ആഗതം ദദർശ അന്തകമാഗതം മൃത്യോഃ മൂർധ്നി മൃത്യോർമൂർധ്നി പദം ദത്വാ ആരുരോഹ അദ്ഭുതം ആരുരോഹാദ്ഭുതം ഗൃഹം. തഥാ ആ സമയത്ത് ഉത്താനപദഃ പുത്രഃ ഉത്താനപാദന്റെ പുത്രനായ ധ്രുവൻ തൻ്റെ അടുത്തേക്ക് ആഗതം വന്നെത്തിയ അന്തകം ദദർശ ആ മൃത്യുദേവനെ കണ്ടു.
എന്നാൽ മരണത്തെ കീഴടക്കി അമരത്വത്തെ പ്രാപിച്ചു എന്ന് കാണിക്കാനായി പറയുന്നു, മൃത്യോഹ മൂർധ്നി, ആ അന്തകന്റെ ശിരസിൽ പദം ദത്വാ, കാലെടുത്ത് വെച്ചിട്ടാണ് അദ്ഭുതം ഗൃഹം, വിശേഷപ്പെട്ട ആ വിമാനമന്ദിരത്തിലേക്ക് ആരുരോഹ കയറിയത്. അപ്പോൾ മൃത്യുവിനെ ജയിച്ചു. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ആ വൈകുണ്ഠപദത്തിലേക്ക് പ്രവേശനമുള്ളൂ. അമരത്വം നേടി. അവിടെ ചവിട്ടുപടിയായിട്ട് നിന്നത് പോലും മൃത്യുദേവനാണ് എന്ന് പ്രതീകാത്മകമായിട്ട് പറയുകയാണ്. അപ്പോൾ മൃത്യുവിനെ ജയിച്ചിട്ടാണ് ധ്രുവൻ ആ വിമാനത്തിലേക്ക് കയറുന്നത്.
തദോത്ഥാനപദപുത്രോ ദദർശാന്തകമാഗതം മൃത്യോർമൂർധ്നി പദം ദത്വാ ആരുരോഹാദ്ഭുതം ഗൃഹം.
31-ാമത്തെ ശ്ലോകം. തദാ ദുന്ദുഭയോ ദുന്ദുഭയഃ നേതുഃ മൃദംഗപണവാദയഃ നേതുർമൃദംഗപണവാദയഃ ഗന്ധർവമുഖ്യാഃ പ്രജഗുഃ പേതുഃ കുസുമവൃഷ്ടയഃ. തദാ ആ സമയത്ത് ദുന്ദുഭയഃ പെരുമ്പറകളും മൃദംഗ പണവാദയഃ മൃദംഗം ഇടയ്ക്ക മുതലായവയും നേതുഹു അവിടെ മുഴങ്ങിക്കേട്ടു. ഗന്ധർവമുഖ്യാഹ ഗന്ധർവോത്തമന്മാർ പ്രജഗുഹു പാടി കുസുമവൃഷ്ടയഃ പേതുഹു പൂമഴകൾ പെയ്തു. അങ്ങനെ എല്ലാവരും ആ ദേവലോകം മുഴുവൻ ധ്രുവനെ യാത്രയയക്കാൻ അവിടെ എത്തിച്ചേർന്നു. ആ ആകാശമാർഗത്തിൽ എത്തിച്ചേർന്ന് ധ്രുവന് ഒരു സ്വീകരണം ഒരുക്കുന്നത് പോലെയാണ് പുഷ്പവൃഷ്ടികളും ഒപ്പം ദുന്ദുഭിനാദവും മറ്റുള്ള വാദ്യഘോഷങ്ങളും പാട്ടും നൃത്തവും ഒക്കെയായിട്ട് ആ സന്തോഷ നിമിഷത്തിന്റെ ആനന്ദം അവർ ധ്രുവനെ അറിയിക്കുകയാണ്.
തദാ ദുന്ദുഭയോ നേതുർമൃദംഗപണവാദയ ഗന്ധർവമുഖ്യാ പ്രജഗു പേതു കുസുമവൃഷ്ടയ.
എന്നാൽ ഈ ഒരു സമയത്താണ് ധ്രുവന് തൻ്റെ അമ്മയെ കൂട്ടാതെ താൻ എങ്ങനെ പോകും എന്ന ചിന്ത വന്നത്. ഇതാണ് 32-ാമത്തെ ശ്ലോകം. സഹ ച സ്വർലോകമാരോക്ഷ്യൻ സ്വർലോകം ആരോക്ഷ്യൻ സുനീതിം ജനനീം ധ്രുവഃ അന്വസ്മരത് അഗം ഹിത്വാ അന്വസ്മരദകം ഹിത്വാ ദീനാം യാസ്യേ ത്രിവിഷ്ടപം.
സഹധ്രുവ, ആ ധ്രുവൻ സ്വർലോകം ആരോക്ഷ്യൻ, സ്വർഗലോകത്തിലേക്ക്, അതായത് ഊർധ്വലോകത്തിലേക്ക് എന്ന് മാത്രം അർത്ഥമെടുക്കാം. സ്വർഗലോകവും താണ്ടിയിട്ടാണ് പിന്നീട് വിഷ്ണുപദത്തിലേക്ക് പോവുക. അങ്ങനെ ഊർധ്വലോകത്തിലേക്ക് ആരോക്ഷ്യൻ, ആരോഹണം ചെയ്യുവാൻ തുടങ്ങുമ്പോൾ ജനനീം സുനീതിം ച, തൻ്റെ അമ്മയായ സുനീതിയെ പ്രത്യേകമായി അന്വസ്മരത്, അനുസ്മരിച്ചു. കാരണം ഒരു തരത്തിൽ പറഞ്ഞാൽ അമ്മ കാരണമാണ് ഇതെല്ലാം, ഈ അനുഗ്രഹമെല്ലാം ഉണ്ടായത്. അങ്ങനെയുള്ള ദീനാം, എൻ്റെ പാവപ്പെട്ട അമ്മയെ ഹിത്വാ, ഇവിടെ വിട്ടിട്ട്, ഈ ഭൂമിയിൽ വിട്ടിട്ട്, അകം ദുഷ്പ്രാപ്യമായ ത്രിവിഷ്ടപം, ഇവിടെയും സ്വർഗലോകം എന്നാണ് അർത്ഥമെങ്കിലും ഊർധ്വലോകത്തിലേക്ക് ഞാൻ എങ്ങനെ യാസ്യേ പോവും, ഞാൻ അങ്ങനെ പോകുന്നത് ശരിയാണോ? എൻ്റെ അമ്മയെ വിട്ടിട്ട് ഞാൻ മാത്രമായിട്ട് ഈ ഒരു സൗഭാഗ്യം അനുഭവിക്കുന്നത് ശരിയാണോ എന്ന ചിന്തയിൽ ധ്രുവനൊന്ന് ശങ്കിച്ചു നിന്നു.
സ ച സ്വർലോകമാരോക്ഷ്യൻ സുനീതിം ജനനീം ധ്രുവ അന്വസ്മരദഗം ഹിത്വാ ദീനാം യാസ്യേ ത്രിവിഷ്ടപം.
33-ാമത്തെ ശ്ലോകം. ഇതി വ്യവസിതം തസ്യ വ്യവസായ സുരോത്തമൗ ദർശയാമാസതുഃ ദേവീം ദർശയാമാസതുർദേവീം പുരോയാനേന ഗച്ഛതീം. ഇതി തസ്യ, ഇപ്രകാരമുള്ള ആ ധ്രുവന്റെ വ്യവസിതം മനോഗതത്തെ വ്യവസായ മനസ്സിലാക്കിയിട്ട് സുരോത്തമൗ, ആ സുരോത്തമന്മാരായ സുനന്ദ നന്ദന്മാർ ധ്രുവന് കാണിച്ചു കൊടുക്കുകയാണ്, നോക്കൂ, നിന്നേക്കാൾ മുന്നേ അമ്മ പോവുകയാണ്. പുരോയാനേന, ദാ നോക്കൂ, നിന്റെ മുന്നിൽ പോകുന്ന ആ വിമാനത്തിൽ കയറി ഗച്ഛതീം പോയിക്കൊണ്ടിരിക്കുന്ന ദേവീം സുനീതി ദേവിയെ ദർശയാമാസതുഹു ധ്രുവന് കാണിച്ചു കൊടുത്തു. അപ്പോൾ മകന് വഴികാട്ടിയായ ആ അമ്മയ്ക്കാണ് പ്രഥമ സ്ഥാനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ധ്രുവനേക്കാൾ മുന്നേ ആ അമ്മയുടെ വിമാനമാണ് മുന്നിൽ പോകുന്നത്. അപ്പോൾ ഒരമ്മയുടെ ഉത്തരവാദിത്തം എന്താണ്, ഈ ഭൂമിയിൽ ഓരോ അമ്മമാർക്കും ചെയ്യാൻ ഉള്ളതെന്താണ് എന്ന് ഈ ധ്രുവചരിതം നമുക്ക് കാണിച്ചു തരികയാണ്.
മക്കളെ നല്ല പൗരന്മാരാക്കി വളർത്തിയെടുക്കാൻ ഒരു അമ്മയ്ക്ക് സാധിക്കുന്നത് പോലെ മറ്റാർക്കും സാധിക്കില്ല. അപ്പോൾ അത് തന്നെയാണ് ഓരോ അമ്മയുടെയും ഉത്തരവാദിത്വം. മക്കളുടെ മനസ്സറിഞ്ഞ് പെരുമാറുക, അവരെ നല്ല പൗരന്മാരാക്കി ഈ ലോകത്തിന് സംഭാവന ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് ആദ്യം ഭഗവത് സന്നിധിയിലേക്ക് പോകാം എന്നാണ് ഇത് കാണിച്ചു തരുന്നത്.
ഇതി വ്യവസിതം തസ്യ വ്യവസായ സുരോത്തമോ ദർശയാമാസതുർദേവി പുരോയാനേന ഗച്ഛതി.
34-ാമത്തെ ശ്ലോകം. തത്ര തത്ര പ്രശംസദ്ഭിഃ പഥി വൈമാനികൈഃ സുരൈഃ അവകീര്യമാണഃ അവകീര്യമാണോ ദദൃശേ കുസുമൈഃ ക്രമശഃ ക്രമശോ ഗ്രഹാൻ. ഇവിടെ സ്വർഗലോകം കഴിഞ്ഞ് ജനലോകം, തപലോകം, മഹർലോകം, ഇങ്ങനെ ഓരോ ലോകങ്ങളായി ഇങ്ങനെ കടന്നു പോവുകയാണ്. ഓരോ ലോകത്തെത്തുമ്പോഴും നമ്മൾ ഈ വഴിനീളെ സ്വീകരണം കൊടുക്കുക എന്ന് പറയുന്നത് പോലെയാണ് ഓരോ ലോകത്തെത്തുമ്പോഴും പഥി, ആ വഴിയിൽ തത്ര തത്ര അതാതിടത്ത് പ്രശംസദ്ഭിഹി വാഴ്ത്തിക്കൊണ്ടുള്ള വൈമാനികൈഹി വിമാനചാരികളായ സുരൈഹി ദേവന്മാരാൽ ഓരോ ലോകത്ത് എത്തുന്ന രീതിയിൽ അവിടുത്തെ ആളുകൾ വിമാനത്തിൽ വന്ന് കുസുമൈഹി അവകീര്യമാണഹ പുഷ്പങ്ങൾ കൊണ്ട് ഇവരെയൊക്കെ അഭിവർഷിച്ചു. ധ്രുവനെയും മാതാവായ സുനീതിയുടെയും ആ വിമാനത്തിന് നേരെ പുഷ്പങ്ങൾ വാരിയെറിഞ്ഞു. ക്രമശഃ ക്രമത്തിൽ അങ്ങനെ പോകെ പോകെ ഗ്രഹാൻ ദദൃശേ ഗ്രഹങ്ങളെയൊക്കെ കണ്ടു തുടങ്ങി. അങ്ങനെ ആ സൗരയൂഥ പഥത്തിലും എത്താൻ തുടങ്ങി.
തത്ര തത്ര പ്രശംസദ്ഭിർപഥി വൈമാനികൈ സുരൈഃ അവകീര്യമാണോ ദദൃശേ കുസുമൈ ക്രമശോ ഗ്രഹാൻ.
35-ാമത്തെ ശ്ലോകം. ത്രിലോകീം ദേവയാനേന സഹ അതിവ്രജ്യ സോ അതിവ്രജ്യ മുനീൻ അപി മുനീനപി പരസ്താദ് യത് പരസ്താദ് യത് ധ്രുവഗതിഃ വിഷ്ണോഃ ധ്രുവഗതിർവിഷ്ണോഃ പദം അധ അഭ്യഗാത് പദമഥ അഭ്യഗാത്.
അങ്ങനെ സഹ ആ ധ്രുവൻ ദേവയാനേന ദേവമാർഗത്തിലൂടെ ത്രിലോകീം ഓരോരോ ലോകങ്ങളായി കടന്ന് അവസാനം സപ്തർഷി മണ്ഡലത്തെയും മുനീനപി ആ സപ്തർഷികളെ കൂടിയും അതിവ്രജ്യ അതിലംഘിച്ചിട്ട് അതിനുമപ്പുറത്ത് പരസ്താത് അതിനുമപ്പുറത്തുള്ള വിഷ്ണോഹോ തത് പദം ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ യാതൊരു സ്ഥാനമുണ്ടോ ആ സ്ഥാനത്തേക്ക് അഥ ഒടുവിൽ എത്തിച്ചേർന്നു. ഇങ്ങനെ ധ്രുവന് മാത്രമായിട്ടൊരു സ്ഥാനം അവിടെ ഭഗവാൻ കൽപ്പിച്ചു കൊടുത്തിരുന്നു. അത് വിഷ്ണുപദത്തിന്റെ അടുത്ത് എന്നോ അല്ലെങ്കിൽ വിഷ്ണുപദത്തിൽ തന്നെയോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആ പദത്തിന് പ്രത്യേകമായിട്ട് ധ്രുവഗതി, അത് ഒരിക്കലും നശിക്കാത്ത അല്ലെങ്കിൽ ചഞ്ചലമാകാത്ത നിശ്ചലമായി നിൽക്കുന്ന ആ ഗതിയായിട്ട് അവിടെ നിന്നതുകൊണ്ടാണ് അതിനെ ധ്രുവഗതി എന്ന് പറയുന്നത്. അത് ധ്രുവഗതി ഹി അഭ്യഗാത്, അചഞ്ചലഗതിയായിട്ട് അതങ്ങനെ ആയിത്തീർന്നു. അപ്പോൾ ധ്രുവൻ നിന്നതുകൊണ്ട് അതിന് ആ ധ്രുവസ്ഥാനം എന്ന പേര് ലഭിച്ചു.
ത്രിലോകീം ദേവയാനേന സ്വാതിവ്രജ്യ മുനീനപി പരസ്ത്യാദ്യത് ധ്രുവഗതിർവിഷ്ണോ പദമധാഭ്യഗാത്.
ഇനി ഒരിക്കലും നശിക്കാത്ത ആ ധ്രുവസ്ഥാനം വിഷ്ണുപദം, ആ സ്ഥാനത്തിന്റെ ആ പ്രത്യേകത എന്താണെന്ന് പറയുകയാണ് 36-ാമത്തെ ശ്ലോകം. യത് ഭ്രാജമാനം സ്വരുച ഏവ സ്വരുചൈവ സർവതഃ സർവതോ ലോകാഃ ത്രയഃ ലോകാസ്ത്രയോ ഹി അനുവിഭ്രാജന്ത ഹി അനുവിഭ്രാജന്ത ഏതേ യത് ന അവ്രജൻ എന്ന അവ്രജൻ ജന്തുഷു യേ അനനുഗ്രഹ യേ അനനുഗ്രഹ വ്രജന്തി ഭദ്രാണി ചരന്തി യേ അനിശം. സ്വരുചായേവ സ്വന്തമായ പ്രകാശത്താൽ, അതായത് സൂര്യനല്ല ഈ ലോകത്തെ പ്രകാശിപ്പിക്കുന്നത്, അവിടെ സ്വയമേവ പ്രകാശിതമാണ്. ഇങ്ങനെ ഭ്രാജമാനം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന യത് ഹി അനു യാതൊരു വിഷ്ണുപദത്തെ അനുസരിച്ചാണോ ത്രയഃ ലോകാഹ ഈ മൂന്ന് ലോകങ്ങളും സർവതഃ വിഭ്രാജന്തെ സാർവത്രികമായി പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത്, ചൈതന്യവത്തായി കൊണ്ടിരിക്കുന്നത്. ഇനി ജന്തുഷു യേ ജീവികളിൽ യാതൊരുത്തർക്കാണോ അനനുഗ്രഹാഹ കൃപയില്ലാത്തത്. അപ്പോൾ ഈ വിഷ്ണുപദത്തിലേക്ക് പോകാനുള്ള ആ അർഹത പറയുകയാണ്. എല്ലാ ജീവജാലങ്ങളിലും അനുഗ്രഹമുള്ളവരായിരിക്കണം, അതായത് കൃപാലുക്കളായിരിക്കണം. എല്ലാവരും ഒരേ ഈശ്വരൻ തന്നെയാണെന്ന ചിന്തയോടെ അവരെ സ്നേഹിക്കാൻ സാധിക്കണം. അതേസമയം അങ്ങനെ ആർക്കില്ലയോ, അനനുഗ്രഹാഹ, കൃപയില്ലാത്തവരാണോ അങ്ങനെയുള്ളവർ യത് ന അവ്രജൻ, യാതൊരു വിഷ്ണുപദത്തെ പ്രാപിക്കുന്നില്ലയോ. ഇനി ആരാണ് എത്തുന്നത്? യേ യാതൊരുത്തർ, അനിശം എല്ലായ്പ്പോഴും, ഭദ്രാണി എല്ലാവർക്കും നല്ലത് ഉണ്ടാവുന്ന നല്ല കാര്യങ്ങളെ മാത്രം ചരന്തി ചെയ്യുന്നുവോ അവർ മാത്രം വ്രജന്തി ഈ വിഷ്ണുപദത്തെ പ്രാപിക്കുന്നു. അപ്പോൾ നന്മ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ മാത്രമാണ് വിഷ്ണുപദത്തിൽ എത്തുന്നത്. അതാണ് അർഹത. ഇവിടെ ഭജനം എന്ന് പോലും പറയുന്നില്ല. ഭഗവാനെ നിങ്ങൾ നിരന്തരം ഭജിക്കണം എന്ന് പോലുമല്ല പറഞ്ഞത്. നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ലതായി ജീവിക്കുക, ആർക്കും ഉപദ്രവമില്ലാതെ ജീവിക്കുക, എല്ലാവർക്കും നന്മ വരുത്താനുള്ള ശ്രമങ്ങൾ കുറച്ചെങ്കിലും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. നന്മ വന്നില്ലെങ്കിലും ദോഷമെങ്കിലും വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർക്കുള്ളതാണ് ആ വിഷ്ണുപദം.
യദ്ഭ്രാജമാനം സ്വരുചൈവ സർവതോ ലോകാസ്ത്രയോ ഹ്യനുവിഭ്രാജന്ത യേതേ യങ്നാവജൻ ജന്തുഷു യേ അനനുഗ്രഹ വ്രജന്തി ഭദ്രാണി ചരന്തി യേ നിശം.
വീണ്ടും ആ വിഷ്ണുപദത്തിലേക്കുള്ള അതിനുള്ള അർഹത എങ്ങനെ നേടിയെടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. 37-ാമത്തെ ശ്ലോകം. ശാന്താഹ സമദൃശഃ ശുദ്ധാഹ സർവഭൂത അനുരഞ്ജനാഹ സർവഭൂത അനുരഞ്ജനാഹ യാന്തി അഞ്ചസാ അച്യുതപദം അച്യുതപ്രിയ ബാന്ധവാഹ. യാന്തി അഞ്ചസാ അച്യുതപദം അച്യുതപ്രിയ ബാന്ധവാഹ. ഇവിടെ ധ്രുവൻ തപസ് ചെയ്ത് നേടിയതാണ്, കഷ്ടപ്പെട്ട് തപസ് ചെയ്ത് നേടിയതാണ് ഈ പദത്തെ. പക്ഷേ നമ്മളോട് പറയുകയാണ്, ഇങ്ങനെ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നാൽ മതി. ശാന്താഹ, ശമസ്വഭാവം ഉള്ളവർ, എല്ലാവരിലും നന്മ വരുത്തണമെന്നാഗ്രഹിക്കുകയും ഒരു കാര്യത്തിലും പ്രകോപിതരാകാതെ ഇരിക്കുന്ന, എപ്പോഴും ശാന്തി അനുഭവിക്കുന്നവരായി തീരുക. സമദൃശഃ, എല്ലാവരിലും ഒരേപോലെയുള്ള ദൃഷ്ടി, അതായത് എല്ലാവരും ഒന്നാണ്, അവിടെ ജാതി മത ഭേദങ്ങളില്ല, കുലം അങ്ങനെയുള്ള വ്യത്യാസമില്ല, എന്ത് ജോലി ചെയ്യുന്നു, പണമുണ്ടോ, ഇതൊന്നും ഒരു വ്യത്യാസവും ഇല്ലാതെ ശുദ്ധാഹ, സംശുദ്ധിയുള്ളവരും ഹൃദയശുദ്ധിയുള്ളവരും സർവഭൂത അനുരഞ്ജനാഹ, സർവജീവജാലങ്ങളിലും കനിവുള്ളവരും, അച്യുതപ്രിയ ബാന്ധവാഹ, ഭഗവാൻ ഇഷ്ടബന്ധുവായിട്ടുള്ളവരുമായിട്ടുള്ള മഹാത്മാക്കൾ. ഭഗവാനാണ് അവരുടെ ഏറ്റവും വലിയ ബന്ധു. ഈ ലോകത്തോട് ഒരു തരത്തിലുള്ള ഒട്ടലും ഇല്ലാതിരിക്കുക, ഭഗവാൻ തന്നെ എൻ്റെ എല്ലാം എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. അച്യുതപദം, ആ വിഷ്ണുപദത്തിലേക്ക് അഞ്ജസ അനായാസേന യാന്തി, യാനം ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ധ്രുവന്റെ കഥയിലൂടെ കാണിച്ചു തരുന്നത്, ധ്രുവൻ വളരെയധികം കഷ്ടപ്പെട്ട് എനിക്ക് ഇന്ന ആഗ്രഹമുണ്ട് എന്ന് മനസ്സിൽ വെച്ചത് കൊണ്ട് ഭഗവാൻ ആ തപസ്സിൽ പ്രസാദിച്ചു കൊടുത്തതാണ് ഈ ധ്രുവപദം. പിന്നീട് ആ അർഹത നേടാനായിട്ട് 36,000 വർഷം ധ്രുവന് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടി വന്നു. പക്ഷേ നമ്മളോട് പറയുകയാണ്, ഇങ്ങനെയൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, ശാന്തരായിട്ടിരിക്കുക, എല്ലാവരോടും സമഭാവനയുള്ളവരായിട്ടിരിക്കുക, ഹൃദയശുദ്ധിയുള്ളവരായിട്ടിരിക്കുക, എല്ലാവരും ഒന്നാണെന്ന ചിന്തയോടെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുക, ഭഗവാൻ മാത്രമാണ് എനിക്ക് സ്വന്തം എന്ന ചിന്തയോടുകൂടെ ഇരിക്കുക. ഇത്രയുമൊക്കെ നിങ്ങൾ ഈ ജീവിതത്തിൽ നേടുകയാണെങ്കിൽ ആ വിഷ്ണുപദത്തിലേക്ക് അനായാസേന എത്തിച്ചേരാം.
ശാന്താ സമദൃശ ശുദ്ധാ സർവഭൂതാനുരഞ്ജനാഃ യാന്ത്യഞ്ച സാച്യുതപദമച്യുത പ്രിയബാന്ധവാഃ.
38-ാമത്തെ ശ്ലോകം. ഇതി ഉത്താനപദഃ പുത്രഃ ഇത്യുത്താനപദ പുത്രോ ധ്രുവഃ കൃഷ്ണപരായണഃ അഭൂത് ത്രയാണാം ലോകാനാം ചൂടാമണിഃ ഇവ അമലഃ ചൂടാമണിരിവ അമലഃ. ഇതി ഇപ്രകാരം ധ്രുവൻ ഇത് തപസ് ചെയ്ത് നേടി. ഇങ്ങനെ ഉത്താനപദഃ പുത്രഃ, ഉത്താനപാദന്റെ പുത്രനും കൃഷ്ണപരായണഃ ധ്രുവഃ, അവസാന കാലത്ത് മുഴുവനും തന്നെ തന്നെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ടാണ് തപസ് ചെയ്തത് എന്ന് നമ്മൾ കണ്ടു. അപ്പോഴാണ് ശരിക്കും ഒരു ഭക്തനായി മാറിയത്. അങ്ങനെ വിഷ്ണു ഭക്തനുമായിട്ടുള്ള ധ്രുവഃ ത്രയാണാം ലോകാനാം, മൂന്ന് ലോകങ്ങളുടെയും അമലഹ ചൂടാമണിഹി, അവരുടെയൊക്കെ ഈ മൂന്ന് ലോകങ്ങളുടെയും ഒക്കെ ശിരസിലണിഞ്ഞ ഒരു ചൂടാരത്നം ഇവ അഭൂത്, അങ്ങനെയായി ഭവിച്ചു. എല്ലാ ലോകങ്ങൾക്കും മീതെ ഉള്ള ഒരു രത്നമായിട്ട് ആ ധ്രുവൻ അങ്ങനെ ശോഭിച്ചു എന്ന് പറയുന്നു.
ഇത്യുത്താനപദ പുത്രോ ധ്രുവ കൃഷ്ണപരായണ അഭൂത്രയാണാം ലോകാനാം ചൂടാമണിരിവാമന.
Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna, Hare Rama Hare Rama Hare Rama Rama, Hare Krishna Hare Krishna Hare Krishna Krishna, Hare Rama Rama Hare Krishna Krishna, Hare Rama Rama Hare Krishna Krishna.